നമസ്കാരം, n4ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ. കൊന്നക്കുഴിയിൽ വീടിനുള്ളിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും അഗ്നിബാധ. പൊള്ളലേറ്റ് യുവാവിന് ഗുരുതര പരിക്ക്. കേരള ഷോളയാർ ഡാം ഒരു ഷട്ടർ തുറന്നു. ഡാമിലെ ജലനിരപ്പ് 2662.9 അടിയായ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ 11-ന് ഡാം തുറന്നത്. ചാലക്കുടി അതിരപ്പള്ളി റൂട്ടിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി സ്വകാര്യ ബസ്സുകളുടെ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കം തീർക്കാൻ വിളിച്ച ചർച്ച സമവായമായില്ല. പുതുക്കാട് ട്രെയിൻ തട്ടി യുവാവ് മരിച്ചു. പുതുക്കാട് വടക്കേത്തുറവ് എടശ്ശേരി വീട്ടിൽ വേലായുധന്റെ മകൻ 48 വയസ്സുള്ള സുനിൽകുമാറാണ് മരിച്ചത്. ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. ഏങ്ങണ്ടിയൂർ സ്വദേശി മങ്ങാട്ട് വീട്ടിൽ ശാലിനിയാണ് മരിച്ചത്. ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് മരക്കൊമ്പ് പൊട്ടിവീണു. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. വയോജനങ്ങൾക്ക് സ്നേഹത്തണലായി ആളൂർ RMHSS guides വിദ്യാർത്ഥികൾ. എലിഞ്ഞിപ്ര ചൌക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയിൽ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ഊട്ടുതിരുനാളിന് തുടക്കമായി. വിശദമായ വാർത്തയിലേക്ക്. കൊന്നക്കുഴിയിൽ വീടിനുള്ളിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും അഗ്നിബാധ. പൊള്ളലേറ്റ് യുവാവിന് ഗുരുതര പരിക്ക്. ഇന്നുച്ചയ്ക്ക് 1:30യോടെയാണ് സംഭവം. തണ്ടേവുള്ളി വീട്ടിൽ 35-കാരൻ അരുണിനാണ് പരിക്കേറ്റത്. യുവാവിനെ ആദ്യം ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. അതേസമയം അപകടമുണ്ടാകാൻ ഇടയാക്കിയ സാഹചര്യം വ്യക്തമല്ല. ദുരൂഹത നിലനിൽക്കുന്ന സംഭവത്തിൽ ചാലക്കുടി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചു വരികയാണ്. വീടിനുള്ളിലെ സാധന സാമഗ്രികൾ കത്തിനശിച്ചു. കനത്ത ചൂടിൽ ടൈലുകളും പൊട്ടിയടർന്നു പോയിട്ടുണ്ട്. എല്ലാ മുറികളിലേക്കും തീ പടർന്നതായാണ് ലക്ഷണങ്ങൾ. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്.
കേരള ഷോളയാർ ഡാം ഒരു ഷട്ടർ തുറന്നു. ഡാമിലെ ജലനിരപ്പ് 2662.9 അടിയായ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ 11-ന് ഡാം തുറന്നത്. ഘട്ടം ഘട്ടമായി 50 ക്യൂമെക്സ് ജലം പെരിങ്ങൽകുത്ത് റിസർവോയറിലേക്ക് ഒഴുകുന്നു. ഡാമിന്റെ ഒരു ഷട്ടർ 0.5 അടി തുറന്നാണ് വെള്ളമൊഴുക്കുന്നത്. ഈ ജലം പെരിങ്ങൽകുത്ത് റിസർവോയറിൽ എത്തിച്ചേർന്നു. ഈ ജലം താൽക്കാലികമായി പെരിങ്ങൽകുത്ത് റിസർവോയറിൽ സംഭരിക്കാൻ ശേഷിയുണ്ടെങ്കിലും വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ തുടരുന്നതിനാലും പെരിങ്ങൽകുത്ത് റിസർവോയറിൽ ജലനിരപ്പ് ഉയരുന്നതിനാലും ഘട്ടം ഘട്ടമായി പരമാവധി 300 ക്യൂമെക്സ് അധിക ജലം തുറന്നുവിടേണ്ട സാഹചര്യമാണ്. അതിനാൽ ചാലക്കുടി പുഴയിൽ പരമാവധി ക്രമാനുതീതമായി 1.5 മീറ്റർ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഇപ്പോൾ കുറവായതിനാൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെങ്കിലും പുഴയുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ അറിയിച്ചു. കുട്ടികൾ ഉൾപ്പെടെ പൊതുജനങ്ങൾ പുഴയിൽ കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒരുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകി. ചാലക്കുടി പുഴയിൽ മത്സ്യബന്ധനത്തിന് കർശന നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നടപടി സ്വീകരിക്കും. പുഴയുടെ തീരത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കർശന നിയന്ത്രണവും സുരക്ഷയും ഒരുക്കാൻ ചാലക്കുടി വാഴച്ചാൽ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചാലക്കുടി അതിരപ്പിള്ളി റൂട്ടിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി സ്വകാര്യ ബസ്സുകളുടെ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കം തീർക്കാൻ വിളിച്ച ചർച്ച സമവായമായില്ല. സനീഷ് കുമാർ ജോസഫ് എംഎൽഎയുടെ സാന്നിധ്യത്തിൽ നടത്തിയ യോഗത്തിൽ വാദപ്രതിവാദങ്ങളും ബഹളവുമുണ്ടായി. ഒടുവിൽ പ്രശ്നപരിഹാരത്തിന് ഉപസമിതിയെ നിയോഗിക്കാനും സെപ്റ്റംബർ 3-ന് മോട്ടോർ വാഹന വകുപ്പ് ജോയിന്റ് ആർടിഒ, അതിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ്, ബസ്സുടമ സംഘടനാ പ്രതിനിധികൾ, കെഎസ്ആർടിസി എടിഒ എന്നിവർ പങ്കെടുക്കുന്ന യോഗം നടത്തി പ്രശ്നം പരിഹരിക്കാനാണ് തീരുമാനിച്ചത്. കോവിഡിന് ശേഷം ആരംഭിച്ച സർവീസുകളുടെ കാര്യത്തിൽ പുനർപരിശോധന നടത്താനാണ് നിർദ്ദേശം. കെഎസ്ആർടിസി സ്വകാര്യ ബസ്സുകൾ അടുത്തടുത്ത സമയങ്ങൾ ഒരേ റൂട്ടിൽ സർവീസ് നടത്തുന്നത് ഇരു കൂട്ടർക്കും നഷ്ടത്തിനും തർക്കങ്ങൾക്കും വഴിയൊരുക്കിയിരുന്നു. സമയക്രമം മാറ്റിയാൽ ഒരു പരിധിവരെ ഇത് പരിഹരിക്കാനാകുമെന്ന് എംഎൽഎയും മോട്ടോർ വാഹന വകുപ്പും ചൂണ്ടിക്കാട്ടി. ഇരുവിഭാഗത്തിനും പുതിയ ബസ് സർവീസ് പെർമിറ്റുകൾ അനുവദിച്ചതിലെ തർക്കവും പരിഹരിക്കണം.
യോഗത്തിൽ സനീഷ് കുമാർ MLA അധ്യക്ഷത വഹിച്ചു. Block panchayat president Venu Kandarumadathil, Athirappilly panchayat president Athira Devarajan, joint RTO Joyson, KSRTC ATO Sunil, bus operators forum സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോൺസൺ പയ്യപ്പിള്ളി, മേഖലാ president Joshi Pazhayi, motor transport operators association മേഖലാ പ്രസിഡന്റ് ഷിബു ഓട്ടോക്കാരൻ, സെക്രട്ടറി ലിസൺ മാടാനി എന്നിവർ പ്രസംഗിച്ചു.
ന്യായമായ കാര്യങ്ങൾ ന്യായമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ.
നിങ്ങൾ ഈ പ്രശ്നം സെറ്റിൽ ചെയ്യാനാണ് ഓരോന്നോ സെറ്റ് ചെയ്യും.
അല്ല, വേണ്ടോടി, ഞാൻ സംസാരിച്ചോളാം.
MLA ദേഷ്യപ്പെടുന്നത് അത് എന്തിനാ? ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് തരും. അപ്പൊ പത്തയ്ക്ക് പത്രക്കാരുണ്ട്, പത്രക്കാർ വണ്ടി ഓടിക്കില്ലേ?
ഞാൻ ഇതിനകത്ത്
അല്ല, MLA ചൂടായ
ഞാൻ സംസാരിച്ചോളാം. എനിക്കറിയാം. ഇത് ഞാൻ ഇതിനകത്ത് KSRTCക്കോ പ്രൈവറ്റ് ബസ്സിനോ അനുകൂലമായിട്ടൊന്നും സംസാരിച്ചില്ല. ന്യായമായ കാര്യം പറഞ്ഞത്. ഇവിടെ ഓടിക്കൊണ്ട് ഇത് രണ്ടും ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ള സർവീസാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് ഇത് നഷ്ടത്തിലാക്കി ഇതങ്ങോട്ട് എല്ലാം കൂടെ കൂട്ടാന്നുള്ള രീതി ഒന്ന് അത് നിങ്ങൾ യൂണിയൻ അവിടെ നടത്തിയാൽ മതി. ആ രീതി ഇവിടെ പറ്റില്ല. ന്യായമായ കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുള്ള സർക്കാർ നിയമപരമായി കൊടുത്തിട്ടുള്ള പെർമിറ്റുകൾ, ആ പെർമിറ്റുകളിൽ അഡീഷണൽ ആയിട്ട് നിങ്ങൾ ടൈം കാര്യങ്ങൾ നോക്കാതെ നിങ്ങൾ നിർത്തുന്നുണ്ടെങ്കിൽ ആ സർവീസ് ആ ടൈം ക്രമീകരിക്കണം എന്നേ പറഞ്ഞുള്ളൂ.
പുതുക്കാട് ട്രെയിൻ തട്ടി യുവാവ് മരിച്ചു. പുതുക്കാട് വടക്കേ തുറവ് എടശ്ശേരി വീട്ടിൽ വേലായുധന്റെ മകൻ 48 വയസ്സുള്ള സുനിൽകുമാറാണ് മരിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെ പുതുക്കാട് റെയിൽവേ സ്റ്റേഷന് സമീപത്തുള്ള പാളത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ലോക്കോ പൈലറ്റ് വിവരമറിയിച്ചതിനെ തുടർന്ന് റെയിൽവേ അധികൃതരും പുതുക്കാട് പോലീസും സ്ഥലത്തെത്തി. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. പുതുക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. ഏങ്ങണ്ടിയൂർ സ്വദേശി മങ്ങാട്ട് വീട്ടിൽ ശാലിനിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 6 മണിയോടെ പൊക്കുളങ്ങരയിൽ വെച്ച് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ലോറി ഇടിച്ചായിരുന്നു അപകടം. ഉടൻ തന്നെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വാടാനപ്പള്ളി പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു. ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് മരക്കൊമ്പ് പൊട്ടിവീണു. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. എരുമപ്പെട്ടി പാടിയോട്ടുമുറി പാടത്തിന് സമീപം ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് മരക്കൊമ്പ് ഒടിഞ്ഞു വീഴുകയായിരുന്നു. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം. ഇതുവഴി സഞ്ചരിച്ചിരുന്ന ഓട്ടോറിക്ഷയും പിക്കപ്പ് വാനുമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് ഏറെ നേരം മേഖലയിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. എരുമപ്പെട്ടി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
വയോജനങ്ങൾക്ക് സ്നേഹത്തണലായി ആളൂർ RMHSS guides വിദ്യാർത്ഥികൾ. കാരുണ്യത്തിന്റെ സ്നേഹസ്പർശവുമായി RMHSSലെ ഗൈഡ്സ് വിദ്യാർത്ഥികൾ കല്ലേറ്റുങ്കര ദിവ്യകാരുണ്യ ആശ്രമത്തിലെ വയോജനങ്ങൾക്ക് വീൽചെയർ സമ്മാനിച്ചു. ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോജോ KR wheelchair ആശ്രമം ഡയറക്ടർ ജാൻസി ജോസിന് കൈമാറി. 60ഓളം വയോധികർ താമസിക്കുന്ന ആശ്രമത്തിന് വീൽചെയർ ലഭിച്ചത് ഏറെ ഉപകാരപ്രദമായി. Panchayat vice president Rathi Suresh, principal Laison TJ, ward member Mary Isaac എന്നിവർ സംസാരിച്ചു. മെമ്പർമാരായ Omana George, Shiny Thilakan, guide captain Juby Mathew, അധ്യാപകരായ Shruti KR, Shiju AG, Sojan T John എന്നിവർ പങ്കെടുത്തു. എലിഞ്ഞിപ്ര ചൌക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയിൽ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ഊട്ടുതിരുനാളിന് തുടക്കമായി. കിഴക്കിന്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ചൌക്ക ഇടവക ദേവാലയത്തിൽ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ഊട്ടുതിരുനാൾ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 8 വരെയാണ് ആഘോഷിക്കുന്നത്. തിരുനാളിന്റെ ഭാഗമായി 29-ന് രാവിലെ 5:30-ന് തിരുനാൾ കൊടികയറ്റവും തുടർന്ന് വിശുദ്ധ കുർബാനയും നടന്നു. കുർബാനയ്ക്ക് ചാലക്കുടി ഫൊറോന വികാരി ഫാദർ വർഗീസ് പാഞ്ഞാടൻ നേതൃത്വം നൽകി. സെപ്റ്റംബർ 8 ഞായറാഴ്ചയാണ് തിരുനാൾ. ജോസ് കെ മാണിയുടെ MP 2021-22 സാമ്പത്തിക വർഷത്തെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും 4 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച അമ്പരൻ ആനക്കുന്ന് റോഡിന്റെ ഉദ്ഘാടനം KK Ramachandran MLA നിർവഹിച്ചു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. Kodakara block panchayat president MR Ranjith മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ലിൻഡോ തോമസ് സ്വാഗതം പറഞ്ഞു. നഗരസഭാ പ്രദേശത്ത് അതിരൂക്ഷമായ തെരുവുനായ ശല്യത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ കൌൺസിലർമാർ നഗരസഭാ ഓഫീസിൽ ധർണ നടത്തി. ജനങ്ങളുടെ ജീവന് പോലും ഭീഷണിയായിട്ടും ഭരണപക്ഷം അനാസ്ഥ തുടരുകയാണെന്ന് സമരക്കാർ ആരോപിച്ചു. ഭരണപക്ഷ കൌൺസിലറെ പോലും തെരുവുനായ ആക്രമിച്ച സംഭവമുണ്ടായി. ജനങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള അവകാശം സംരക്ഷിക്കുക, ജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കുക, തെരുവുനായകൾക്കുള്ള ഷെൽട്ടർ ഉടനെ പണിയുക, നഗരസഭാ അധ്യക്ഷന്റെയും അധികൃതരുടെയും അനാസ്ഥ അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചു. LDF കൌൺസിലർമാരും സ്വതന്ത്ര കൌൺസിലർമാരും ധർണയിൽ പങ്കെടുത്തു. LDF parliamentary party leader CS Suresh ഉദ്ഘാടനം ചെയ്തു. ഡെപ്യൂട്ടി ലീഡർ ബിജി സദാനന്ദൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർമാരായ KS Sunoj, Bindu Sasikumar, Shaija Sunil, Lilly Jose, TT Elizabeth എന്നിവർ പ്രസംഗിച്ചു.
വരുന്ന വശം ഒരു പട്ടി ഓടി വന്ന് ചാടുകയും അദ്ദേഹം തെറിച്ചു വീണ് വളരെ ഗുരുതരാവസ്ഥയിൽ നാക്ക് പോലും മുറിഞ്ഞ് ഒരു 5.5 ലക്ഷം രൂപ ചെലവായി ഹോസ്പിറ്റലിൽ ഒരു മാസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. ഒരുപാട് അപകടങ്ങളാണ് അദ്ദേഹത്തിന് ഈ നായയിൽ മൂലം ഉണ്ടായത്.
പാലിയേക്കര ടോൾ പ്ലാസ, മണലിപ്പാലം പരിസരങ്ങളിൽ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ ദീർഘദൂര വാഹനങ്ങൾ നിർത്തിയിടുന്നത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ പൊതുഗതാഗത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പുതുക്കാട് MLAയുടെ നേതൃത്വത്തിൽ നടന്ന ജനകീയ സദസ്സിലും ഇതു സംബന്ധിച്ച് നിർദ്ദേശമുണ്ടായിരുന്നു. ദേശീയപാതയിൽ പുതുക്കാട് മുതൽ പാലിയേക്കര വരെയുള്ള ഭാഗങ്ങളിൽ അനധികൃത പാർക്കിംഗ് പതിവാണ്. സർവീസ് റോഡിന്റെ പകുതിയിലേറെ ഭാഗം കയ്യേറിയാണ് വാഹനങ്ങൾ നിർത്തിയിടുന്നത്. പുതുക്കാട് സെന്റർ മുതൽ പുതുക്കാട് സർവീസ് സഹകരണ ബാങ്ക് വരെ വലിയ വാഹനങ്ങൾ മണിക്കൂറുകളോളം നിർത്തിയിടുന്നത് മൂലം സർവീസ് റോഡിൽ വാഹനയാത്ര ബുദ്ധിമുട്ടാണ്. ഇവിടെ കഴിഞ്ഞ വർഷം പെട്രോൾ പമ്പിനോട് ചേർന്ന് നിർത്തിയിട്ട ലോറി മറികടക്കുന്നതിനിടെയുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരൻ മരിച്ചിരുന്നു. പാലിയേക്കര ടോൾ പ്ലാസയ്ക്ക് സമീപം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബഹുചക്ര ഭാരവാഹനങ്ങൾ നിരനിരയായി നിർത്തിയിടുന്നത് പതിവാണ്. ദേശീയപാതയിൽ യു ടേൺ തിരിയുന്ന വാഹനങ്ങൾക്ക് ഇത് വലിയ തടസ്സമാണ് ഉണ്ടാക്കുന്നത്. ദൂരയാത്ര ചെയ്തെത്തുന്ന വാഹനങ്ങളിലെ തൊഴിലാളികൾ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിനുൾപ്പെടെ ടോൾ പ്ലാസയ്ക്ക് സമീപം വാഹനം നിർത്തിയിട്ടാണ് പോകുന്നത്. ഇതുമൂലം സർവീസ് റോഡിലെ തടസ്സം മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്നതും സ്ഥിരമാണ്. KSRTC bus വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് അപകടം. വ്യാഴാഴ്ച രാത്രി 8:30-ഓടെ കേച്ചേരി ആളൂർ മറ്റം റോഡിലായിരുന്നു അപകടം. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പാലായ്ക്ക് പോകുന്ന KSRTC ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. സംസ്ഥാന പാതയിൽ ടാറിംഗ് പ്രവൃത്തികൾ നടക്കുന്നതിനാൽ വാഹനങ്ങൾ വഴിതിരിച്ചു വിട്ടിരുന്നു. മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കുന്നതിനിടയിലാണ് വൈദ്യുതി തൂണിലിടിച്ചത്. തൂൺ തകർന്ന് ബസ്സിന് മുകളിലേക്ക് വീണു. പ്രദേശത്തെ വൈദ്യുതി ബന്ധവും ഇന്റർനെറ്റ് സൗകര്യവും കേബിൾ കണക്ഷനും പൂർണ്ണമായും വിച്ഛേദിക്കപ്പെട്ടു. റോഡിൽ വൻ ഗതാഗത കുരുക്കും അനുഭവപ്പെട്ടു. KSEB അധികൃതരെത്തി വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നടപടി സ്വീകരിച്ചു. കനത്ത മഴയിൽ തൃശൂരിലെ രണ്ടു നില കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നു. തൃശൂർ ഹൈറോഡിലാണ് കെട്ടിടത്തിന്റെ മേൽക്കൂര തകർന്നത്. കാലപ്പഴക്കം മൂലം കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന സ്ഥിതിയാണ്. മഴ കനത്തതോടെ കെട്ടിടത്തിന്റെ അപകട ഭീഷണി മുൻനിർത്തി ഗതാഗതം നിരോധിച്ചു. ഓരോ 10 മീറ്ററിലും പോലീസിനെ നിയോഗിച്ച് ഗതാഗതവും കാൽനട യാത്രക്കാരെയും നിയന്ത്രിക്കുന്നു. ഹൈറോഡിലെ കടകൾ ഉൾപ്പെടെ പരിസരത്തുള്ള എല്ലാ കടകളും അടപ്പിച്ചു. വലിയ ആശങ്കയാണ് നിലനിൽക്കുന്നത്. കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലം പതിക്കാവുന്ന സാഹചര്യമാണുള്ളത്. ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണം ഗ്രാമിന് 6705 രൂപ, പവന് 53,640 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 27 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊന്നക്കുഴിയിൽ വീടിനുള്ളിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും അഗ്നിബാധ. പൊള്ളലേറ്റ് യുവാവിന് ഗുരുതര പരിക്ക്. കേരള ഷോളയാർ ഡാം ഒരു ഷട്ടർ തുറന്നു. ഡാമിലെ ജലനിരപ്പ് 2662.9 അടിയായ സാഹചര്യത്തിലാണ് ഇന്ന് രാവിലെ 11-ന് ഡാം തുറന്നത്. ചാലക്കുടി അതിരപ്പിള്ളി റൂട്ടിൽ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസി സ്വകാര്യ ബസ്സുകളുടെ സമയക്രമത്തെ ചൊല്ലിയുള്ള തർക്കം തീർക്കാൻ വിളിച്ച ചർച്ച സമവായമായില്ല. പുതുക്കാട് ട്രെയിൻ തട്ടി യുവാവ് മരിച്ചു. പുതുക്കാട് വടക്കേത്തുറവ് എടശ്ശേരി വീട്ടിൽ വേലായുധന്റെ മകൻ 48 വയസ്സുള്ള സുനിൽകുമാറാണ് മരിച്ചത്. ലോറിയിടിച്ച് വീട്ടമ്മ മരിച്ചു. ഏങ്ങണ്ടിയൂർ സ്വദേശി മങ്ങാട്ട് വീട്ടിൽ ശാലിനിയാണ് മരിച്ചത്. ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങളുടെ മുകളിലേക്ക് മരക്കൊമ്പ് പൊട്ടിവീണു. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. വയോജനങ്ങൾക്ക് സ്നേഹത്തണലായി ആളൂർ RMHSS guides വിദ്യാർത്ഥികൾ. എലിഞ്ഞിപ്ര ചൌക്ക സെന്റ് മേരീസ് ലൂർദ് പള്ളിയിൽ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ ഊട്ടുതിരുനാളിന് തുടക്കമായി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ചാലക്കുടി പുതുക്കാട് മേഖലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.